നന്ദി കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ പ്രവൃത്തികളെ ഇന്ന് ചെയ്യും. നിങ്ങൾ അത്ഭുതം കാണുക തന്നെ ചെയ്യും. ആമേൻ. ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും വരുത്തുകയില്ല. ആര് ആർക്ക് അധികാരം കൊടുത്തു? യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് അധികാരം തന്നിട്ടുണ്ട്. എന്താണ് അധികാരം? ആത്മമണ്ഡലത്തെ ചലിപ്പിക്കുവാനുള്ള അധികാരം. നിങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, രോഗാവസ്ഥ, കുടുംബ വിഷയങ്ങൾ, നിങ്ങളെ അലട്ടുന്ന ഏതെങ്കിലും പിശാചിന്റെ ഉപദ്രവത്താൽ നിങ്ങൾ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഈ അധികാരത്തെ ഉപയോഗിക്കുക. എന്താണ് അധികാരം? ഈ വചനമാകുന്ന അധികാരം പറയുമ്പോൾ പിശാചിന്റെ പ്രവൃത്തികൾ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അവത്തിൽ എവിടെയാണ് അധികാരം? ഒന്നും ഒരിക്കലും ഒരു ദോഷവും വരുത്തുക ഇല്ല. ഇതാണ് അധികാരം. ഈ വചനമാണ് അധികാരം. ഈ തെളിവാണ് അധികാരം. ഇതൊന്ന് പറഞ്ഞു നോക്കി, എൻ്റെ ശരീരത്തിലോ എൻ്റെ കുടുംബത്തിലോ പിശാചെ നിന്നെ ചവിട്ടുവാൻ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഒന്ന് രണ്ട് നിമിഷങ്ങളൊന്ന് പറഞ്ഞുകൊണ്ട് കടന്നേ, രാവിലെ എണീക്കുമ്പോഴൊന്ന് പറഞ്ഞ്, എപ്പോഴും ഒന്ന് പറഞ്ഞ്, ഈ അധികാരത്തിന്റെ ശക്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണോ മറഞ്ഞിരിക്കുന്ന ദുഷ്ടശക്തികൾ നിങ്ങളെ വിട്ട് ഓടിപ്പോകുന്നത് അനുഭവിക്കുവാൻ കഴിയും. ഈ സമയം രോഗികളായി ഭാരപ്പെടുന്നവർ കൈയെടുത്ത് വെച്ച്, രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ച് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഈ തലയ്ക്കകത്ത് എപ്പോഴും ഈ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ സൗഖ്യമാകുന്നു. അത്ഭുത വിടുതലുകൾ സംഭവിക്കുന്നു. ഞാൻ കാണുന്നൊരു കാഴ്ച, ഒരു സ്കൂളിൽ വെച്ച് വീഴ്ച നിമിത്തം തലക്കേറ്റൊരു ബുദ്ധിമുട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വേദന പലപ്പോഴും അലട്ടുന്ന ഒരു വ്യക്തി ഇപ്പോൾ സൗഖ്യം നടക്കുന്നു. അത്ഭുതകരമായ സൗഖ്യം സംഭവിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ദൈവപ്രവൃത്തി സംഭവിക്കുന്നു. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ. ഒരു സരോജിനിയുടെ ഭവനത്തെ ദൈവം തൊടുന്നതായിട്ട് പറയുന്നു. അത്ഭുതകരമായ പ്രവൃത്തി അവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. ആൺ തലമുറ, മൂത്ത ആൺ തലമുറയെ ദൈവം സ്പർശിക്കുന്നു എന്ന് പറയുന്നു. വലിയൊരു സാക്ഷ്യം മകന്റെ മേൽ തുറക്കാൻ വേണ്ടി പോകുന്നു. എൻ്റെ സകല തടസ്സങ്ങളെ ദൈവം എടുത്തു മാറ്റാൻ വേണ്ടി പോകുന്നു. അതോടൊപ്പം തന്നെ കർത്താവ് എന്നെ ഒരു വൈശാഖൻ എന്ന് പറയുന്ന ഒരു മകനെ ദൈവം തൊടുന്നു. ഈ വൈശാഖൻ ഒരു പെങ്ങളും കൂടെ കർത്താവ് എന്നെ കാണിക്കുന്നു. ഈ രണ്ട് തലമുറയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചോണം, വിശ്വസിച്ചോണം. കർത്താവ് അവരെ മാനിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ സാക്ഷിയായി തലമുറകളെ ദൈവം മാനിക്കാൻ വേണ്ടി പോകുന്നു. നന്ദി യേശുവേ. ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.